അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടുമെന്ന് പറയരുത്.
എപ്പട്ടാ?
ഇത് ഇക്കറിയണ.
ഇവിടെ കിടന്ന ചിലവരുണ്ടല്ലേ മാന്തി പറിക്കാൻ ഒരു.
ലസ ലസ, ഇവിടെ ആകെ പ്രശ്നമാണല്ലോ.
അല്ല, അങ്ങനെ കാട്ടുന്നത്.
ഒരാള് ഫോട്ടോഷൂട്ടിന് നിൽക്കണ മാതിരി നിൽക്കണ മതിയായിരിക്കും ഈ പഴനിക്കടി. ഇന്നെന്താ സ്പെഷ്യൽ? എന്താ? ഏ
ബിരിയാണി തോക്ക്.
ഇതെന്താ ചുവപ്പ് കളറൊക്കെ കഴിക്കണല്ലോ? പേനുണ്ട് പറഞ്ഞിക്ക.
കുഴപ്പമില്ല.
ഇന്ന് ബിരിയാണിയാ? ആരുണ്ടാക്കണേ?
ഞാൻ
ഏ നേര്
ഞാനല്ല ഉണ്ടാക്കുന്ന ബിരിയാണി. ഞാൻ ഉണ്ടാക്കിത്തരാം. അവിടെ നിന്നാ മതി, അസിസ്റ്റ് ചെയ്താൽ മതി.
ഉള്ളിലൊക്കെ സെറ്റ് ആയിക്കണം കേട്ടോ. ബിരിയാണി എത്ര കേസ്?
ആരെ വേണമെങ്കിൽ ഉണ്ടാക്കി. ഏയ് ഇല്ല.
ചിക്കനൊക്കെ സെറ്റ് ആയിക്കണം. എന്താ ക്യാമറ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടോ ഞാൻ ഗ്ലാമർ ഇല്ലാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, എന്തോ ഒരു കുറവുണ്ട് കേട്ടോ. ഓക്കെ മോളെ, എന്താ വിശേഷം?
സുഖം.
സുഖമാണ്? എന്താ കൈ പ്രശ്നം?
ഈ കൈ വേണ്ട, കൈ വേദന കുറച്ച് ദിവസമായി ഭയങ്കര വേദന ഈ ഭാഗം.
എന്താ പറ്റി? പക്ഷെ അത് എനിക്ക് പ്രസവ സമയത്ത് തന്നെ അല്ലേ?
മുന്നേ ഉണ്ട്, പക്ഷെ ഇപ്പം വേദന അധികരിച്ചു, തൊടാനാവുന്നില്ല.
പക്ഷെ ഇതിനെ തുടർന്ന്
പിടിച്ചിങ്ങോട്ടാക്കിയിരുന്നു.
അത്ര. അപ്പോൾ അല്ല, കുറെ ആൾക്കാർ കമന്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജിൻസി പിന്നെ റെസ്റ്റ് ഇല്ലേ, 6 മാസമായിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളെന്നെ പറയട്ടെ, എന്താണ് സംഭവം?
ഉപ്പ വന്നേനെ ഉപ്പ വന്നേനെ കൊണ്ട് വന്നതാ.
പോകുന്നില്ലേ? ഏ ആണോ?
ഇനി ഇൻഷാല്ല പെരുന്നാക്ക് പോവും.
പെരുന്നാക്ക് പോയിട്ട്
പെരുന്നാക്ക് പോയിട്ട് കല്യാണം ഉണ്ട്.
ആര് കല്യാണം?
അമ്മായി, ഇവിടുത്തെ അമ്മായിന്റെ മോന്റെ കല്യാണം.
ആ അത് ശരിയാട്ടോ. ഞങ്ങളെ ഫാമിലിയിൽ ഇവള് വന്നതിന് ശേഷമുള്ളൊരു കല്യാണമല്ലേ? ആ ഇവള് പണ്ട് മുതലേ ചോദിച്ചിരുന്നു.
ആദ്യത്തെ കല്യാണം.
പണ്ട് മുതലേ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം പണ്ട് എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞ മുതലേ ചോദിച്ചിരുന്നു. നമ്മളെ എൻഗേജ്മെന്റിന്റെ ആ സമയത്തൊക്കെ തന്നെ ഇനി അടുത്തത് ആരെ കല്യാണം അവിടെ ഉണ്ടാവുക, ആരെ കല്യാണം അവിടെ ഉണ്ടാവുക എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഇനി ഉപ്പാന്റെ പെങ്ങളെ മകന്റെ
ഞങ്ങളെ കല്യാണത്തിന് മുന്നേ നിക്കാ എനിക്കോരെ
ആരെ? ആ
നമ്മ എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോ. അപ്പൊ അയ്യ കല്യാണം ഉണ്ട്.
അപ്പോ ആ കല്യാണം ഉണ്ട്.
അപ്പൊ അതിന് അത് 15 16 അല്ലേ കല്യാണം?
14ഉം 16ഉം 16ഉം 14-ന് വല്ല കൊണ്ടുവരണുണ്ടാവും ചിലപ്പോ.
14. അപ്പൊ 13-ാം 12-ാം തീയതി വരും.
ആ അങ്ങനെ യെസ്. അപ്പൊ ആ കല്യാണം ഉണ്ട്. അപ്പൊ ഇജ്ജ് എത്രാം തീയതി വരാം?
12-ാം തീയതി.
അത് പോരാ.
11-ാം തീയതി.
10-ാം തീയതി, 10-ാം തീയതി ഒന്നും
അപ്പൊ നിക്കാൻ സമയല്ലല്ലോ, പിന്നെ എന്തിനാ പോവാ ഞാന്?
എവിടേക്ക്?
അങ്ങേക്ക് ഏത് പെരുന്നാളാണെങ്കിലും.
ആ, എന്നിട്ട് പിന്നെ അങ്ങോട്ട് തന്നെയല്ലേ പോണേ?
അതല്ല, പിന്നെ നിങ്ങള് കോഴിക്കോട് വന്ന് പിന്നെയും ഇവിടെ വന്ന് പിന്നെയും കോഴിക്കോട് വരണ്ടേ?
ഉം. ഉം. അപ്പൊ അങ്ങനെ.
അന്നല്ല നമുക്കില്ലേ ഒരു സ്ഥലം നിന്ന് അന്നേ അങ്ങ് പോരെന്നാല്.
ഉം. ഏ ഏ എന്നാ എന്തിനാ പോണ്ട ആവശ്യം എന്നാ?
ആ പെരുന്നാൾക്ക് പെരുന്നാൾക്ക് എന്തായാലും പോണല്ലോ.
ആ, വേണ്ട,
പെരുന്നാൾക്ക് പോയിട്ട് അതിന്റെ പിറ്റേന്ന് നടന്നിട്ട് ഇങ്ങ പോരാ. അല്ല, സീരിയസ് ആയിട്ട് പറയാ.
ആലോചിക്കാം. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടകിടപ്പുകൾ. അപ്പോൾ ഇപ്പ വരുന്നത് കൊണ്ടാണ് ശരിക്കും ഓള് പോകുന്നത് ശരിക്കും. അല്ലെങ്കിൽ ശരിക്കും 6 മാസം എന്തായാലും പൂർത്തിയായിട്ട് തന്നെ പോരുള്ളായിരുന്നു. പിന്നെ പിന്നെ ഇവിടെ എനിക്ക് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അപ്പൊ ഇതും കൂടി റെസ്റ്റ് കിട്ടി.
പറ. ഏ
കുട്ടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി.
ഉം. പിന്നെ ചേച്ചി പണിയെടുക്കുന്ന ആൾക്കാർ കണ്ടിക്കണല്ലോ.
അത് ഓരോ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോ അങ്ങനെ നമുക്കും പൂതി ഉണ്ടാവല്ലോ ഉണ്ടാക്കാൻ.
ഉം.
ഞാൻ കൊറേ അങ്ങനെ കൊറേ വട്ടം ഇറങ്ങി അടുക്കളയിലേക്ക് ഉമ്മ ചോദിക്കൂന്ന് എനിക്ക് എന്താ ഉണ്ടാക്കാൻ പൂതി.
അതെ
അത് ഒറ്റക്ക് ഉണ്ടാക്കി എന്താ തിന്നുന്ന രസം അത് വേറെ തന്നെ.
അതെ, അത് രസാ.
പിന്നെ അതേപോലെ എനിക്കൊരു സംഭവം
എന്താ? ആ ശരിയാണ്, ഒരു സ്പെഷ്യൽ സാധനം സെറ്റായിട്ടുണ്ട് ഗൈസ്.
യെസ് ഇന്നലെ വാങ്ങി.
എങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓളൊരു ഗോൾഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് മുമ്പ് ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ സെറ്റായി. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ സെറ്റാക്കി അല്ലേ?
ഒക്കെ അങ്ങനെ ഓരോ സാധനം വാങ്ങി.
ഉം.
പക്ഷെ അത് വിചാരിച്ചത്ര നല്ല കേട്ടോ, കാണാനുള്ളതേ ഉള്ളൂ.
ഉം.
അത് കുറവ് നല്ല കേട്ടോ. ആൾക്കാർ പറയണ്ട നിങ്ങളെ ഇഷ്ടംമാതിരി പൈസ ആണ്, അപ്പൊ ഈ കടത്തിലേക്ക് അടിച്ചുകൂടെയാണെന്ന്.
ഉം. ഉം.
എന്നുവെച്ചാൽ ജസ്റ്റ് ഉമ്മ അവിടെ നിന്ന് ഇടങ്ങാറാക്കി കൊണ്ട് പോയി വാങ്ങിയത്.
ഉം. കാരണം ഉമ്മയുടെ കയ്യുമ്മ ഉണ്ട്, ഏത് ഉമ്മയുടെ കയ്യുമ്മ ഒരു കൈച്ചെയിനുണ്ട്. അത് അന്ന് പിന്നെ കുഞ്ഞോൾ എനിക്ക് ഇട്ടെന്നല്ലേ? ആ അതെ, എനിക്ക് കല്യാണത്തിന് കുഞ്ഞോൾ ഇട്ടെന്നത് നേരെ ഞാൻ അമ്മ കൊടുത്തിരുന്നല്ലോ. അപ്പം ഉമ്മ ഇങ്ങനെ പറയും, ഓളെ കയ്യുമ്മ എന്താ കഴിച്ചേനില്ലാത്തെന്നൊക്കെ പറഞ്ഞിട്ട് ചൂടായിരുന്നു. ഓളെ കയ്യുമ്മ കഴിച്ചേനില്ലെങ്കിൽ ഒരു മോശക്കേടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്റെ കൈമുള്ള കഴിച്ചതിന് എങ്ങനെയാന്നറിയോ?
ഉം.
അത് എത്ര ഒന്നിനെ പുറത്തെങ്ങനെ കഴിച്ചതിന് അത് മുറിച്ച് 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 ഇതിങ്ങനെ നീളു എനിക്ക്.
ഉം. ആ.
അത് കുളത്ത് മാറ്റിയിടാൻ പറ്റൂല, ഇങ്ങനെ അങ്ങ് ഊരിങ്ങ പോരും.
ഉം.
അങ്ങനത്തെ മോഡലാ. നീണ്ട് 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 നല്ല നീളം വന്ന് അങ്ങനെ എത്ര അരപ്പവനം അതിന്റെ മുകളിൽ കുറഞ്ഞിക്ക്.
ഏ.
രണ്ടു വട്ടം മുറിച്ച്, ഒരു വട്ടം മുറിച്ചപ്പോ നമ്മള് റിങ്ങോ അങ്ങനെ എന്തോ വാങ്ങി.
ആ, ആ. ഏ.
പിന്നെ മുറിച്ചപ്പോ നമ്മൾ അതേപോലെ എന്താ ആർക്കോ എന്തോ വേറെന്തോ വാങ്ങി.
ഉം.
അങ്ങനെ അരപ്പവനം അതിന്റെ മുകളിൽ കുറഞ്ഞിക്ക്.
ഉം. അങ്ങനെയൊക്കെ ഓരോന്ന് ഓരോന്ന് അങ്ങനൊക്കെ തന്നെയല്ലേ ജീവിതല്ലേ? അങ്ങനൊക്കെ തന്നെ.
അതെ അതെ, എനിക്ക് പൊന്നൊന്നും ആവുന്നില്ല കേട്ടോ.
ഉം. ഉം.
ഇൽഷാക്ക് അതിലും നല്ല ഉണ്ടായി, അതെടുത്തോന്ന് പറഞ്ഞതാ.
ഉം.
അത് മതി, ഇല്ലാത്ത ടൈമിൽ ഇപ്പൊ വാങ്ങി വെച്ചൊരു കാര്യമല്ലല്ലോ.
ഉം.
പിന്നെ അതുമല്ല, ഇതിപ്പോ വാങ്ങിയത് വേറെയും കുറെ ഉപകാരമാവും. അത് കുട്ടിക്ക് ഗോൾഡ് മാറ്റുമ്പോ അതിലേക്ക് കൂട്ടാ.
ഇന്നലെ ഗോൾഡിന് ഓൻ പറയുന്നുണ്ട് ഇന്നലെ പിന്നെ 80,000 റുപ്യ എന്തായാലും ആവുന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? എന്തായാലും 80,000 ആവുന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ആവോ അല്ലേ? കൂട്ടുപോയിട്ടുണ്ടല്ലോ. ഉറക്കം വരുന്നുണ്ടോ?
ഇന്നലെ ഉറങ്ങി.
കുട്ടി.
പക്ഷെ ഞാൻ നല്ലോണം ഉറങ്ങി.
എന്ത് കരച്ചിലാ. കരയലാണ് ഓള് കരയില്ല, ഇന്ന ലോ കരച്ചില്. വെറുതെ കരയ, വാശി പിടിച്ച കരയ. അതിന്റെ മുന്നേ ഉറങ്ങിനോള്. നമ്മളിവിടെ വന്നില്ലേ, അപ്പം മുതൽ ഓള് ഉറങ്ങിനു. ഇത്ര പെട്ടെന്ന് ചൂടാക്കാനുള്ള ചായ.
ഞാൻ ചായ ചൂടാക്കും.
എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയല?
ബിരിയാണി ഇപ്പം ഉണ്ടാക്കണ ഗൈസ്. നിങ്ങളെ ഉള്ളിലൊക്കെ എന്താണെന്ന് ചായക്കടിച്ച് നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. ഇവിടെ ഇതാണ്, എന്താണ് ഇതിന്റെ പേരെന്താ?
ഞങ്ങ പത്തിരി
നൂൽപുട്ട്. രണ്ട് വിധത്തിലുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഒന്ന് പരന്നിട്ടുണ്ടോ? എന്താ പണി?
പൊളിക്ക.
ഓ, കോഴിമുട്ട തിന്നാനുള്ള പരിപാടിയാണ്.
ഞാൻ നന്നായി. നിങ്ങൾക്ക്
ഓ, മുത്ത വിളിക്കാട്ടോ.
ഏ ഏ ഉം.
എന്താണ് പെങ്ങളെ പോലെ?
ഉം.
കവളെന്റെ എത്ര, പിന്നെ നെറ്റിയാരതാ, കയ്യാരതാ, കാലാരതാ?
കൈ കയ്യിൽ ചായ ഈ രോമമുള്ള കൈ.
അത് അങ്ങനെ കാട്ടുന്നത്,
ഇവിടെ ആകെ പ്രശ്നമാണല്ലോ.
അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടുമെന്ന് പറയരുത്.
എപ്പട്ടാ?
ഇത് ഇക്കറിയണോടെ ഞാൻ ഇവിടെ ഇടുന്നത്. പിന്നെ എന്നോട് പറയണു?
ഇപ്പിട്ടാ?
ഇല്ല, ഞാൻ നോക്കണേ.
ഞാപ്പടി.
കുഞ്ഞാ.
ഇൻസിയാ ഇടിയേ, അവിടെ ആകെ അടി അടക്കണ വാ.
ആരല്ല,
ജിണ്ടോ ജിണ്ടോ, അവിടെ ബിരിയാണി വെക്കുമ്പോ ആകെ അടി അടക്കണ വാ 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 വാ,
പക്ഷെ കാണാനുണ്ട്. ഓളെടുത്ത് തന്നാല്.
ഞാൻ എടുക്കാം.
ഏ
ആ ബിരിയാണി തല്ലും.
ഉപ്പാന്റെ വക ഇന്ന് ബിരിയാണി. ഇതാരാ കണ്ട്?
ആഹാ, എവിടെ? അലൈക്കുസ്സലാം വറഹ്മത്തുള്ളാഹി. ബിരിയാണിയിലാണ്.
മട പൊന്നേ, അതാ ബാബാ പച്ചോനെ, അതാ പച്ചോനെ, അതാ പച്ചോനെ, അതാ പച്ചോനെ, അതാ പച്ചോനെ, നീച്ചിക്കണേ.
ഇന്ന് ഉപ്പാന്റെ വക ബിരിയാണി. ഉപ്പാന്റെ സ്പെഷ്യലാ. ഇതാ എന്തൊക്കൊക്കെ ആക്കുന്നുണ്ട്.
മട പൊന്നേ.
അറിയൊന്നുമില്ല സംഭവം. കുബൂസ് ഉണ്ടാക്കാനേ അറിയൂ.
പിന്നെ
പിന്നെന്താ ചായ കുടിച്ചിനോ?
എന്താ നോക്കിക്കണേ?
അതേ കൊള്ള കൊള്ളിടാൻ പറ്റൂല അത്രേ.
അത് പറ്റൂല.
ആ ആ, അപ്പൊ ഇപ്പൊ വെക്കട്ടെ.
പറഞ്ഞേ.
വെച്ചാൽ ഞാൻ ആയിക്കോട്ടെ ലാസ്റ്റ് അല്ലേ?
ആ
നോക്കട്ടെ, ചോർക്കുന്നു.
സ്വർണ്ണ എണീറ്റിക്കണു ഗൈസ്. ലസ ലസ
കേട്ടോ.
പെറുക്കിട്ടൊക്കെ എടുക്കണം.
മതിയില്ലേ?
എന്തിനാ?
ഇതെണ്ണ
എന്തിന്? എന്താ?
ഇതെണ്ണേക്കണം.
ഇച്ച
എണ്ണയിൽ കോരിയാ പോലെ ഇതും കോരുക.
അതിന്റെ ആവശ്യമല്ല.
എന്നാ വെള്ളത്തിൽ കിട്ടാ മതി.
ആ വെള്ളത്തിൽ കൊണ്ട കൊണ്ട. ഇതെന്ത് ബിരിയാണിയാ? വല്ല ബിരിയാണി, ഒരു പൂസന ബിരിയാണിയാണ്.
ബിരിയാണി തിന്നാൻ രസമുണ്ടാവൂലേ?
എന്താ?
ബിരിയാണി തിന്നപ്പോ
അതൊന്നും പറയാൻ പറ്റൂല.
മാട കുട്ടിയേ, അല്ല വെച്ചനെ, അല്ല വെച്ചനെ, അല്ല വെച്ചനെ, അല്ല പാപ്പ നീ പൊന്നെ.
ലസമോളെ, ലസമോളെ,
അല്ല വെച്ചനെ, അല്ല പാപ്പ, അല്ല പാപ്പ, അല്ല പാപ്പ.
അല്ല, പഠിച്ചോ? ബിരിയാണി ഉണ്ടാക്കണൊക്കെ പഠിച്ചോ?
എനിക്കറിയാം,
ആ, ഇജ്ജറിയാം, ഞങ്ങൾക്കറിയാം.
എന്താ അറിയാ?
എനിക്കറിയാം. ഞാൻ ഉണ്ടാക്കി തരാം.
ആ ലേശം എന്ത് കുടിച്ചാൽ, ആ കുടിച്ച
എന്താ?
കുടിക്കുക. അതിൽ ഏലക്കായും പിന്നെ കറാമ്പൂവും പിന്നെ പട്ടയൊക്കെ പാട്ടിട്ട് പൊടിച്ച്.
മനസ്സിലായി, മിക്സി പൊടിക്കാനാ.
ആ പൊടിച്ചെന്നാണ് പിന്നെ.
ആ, എടുക്ക എടുക്ക.
എങ്ങനെ ഇനി തിന്നാ മാത്രം.
ഇല്ലല്ലേ?
എന്തായി ആ ചിക്കൻ്റെ ഒരു പൊട്ടുന്നോ? അങ്ങനെ നോക്കട്ടെ.
ഇത് ബന്ധമൊന്നുമില്ലേ?
എന്നോടല്ലേ, ഇങ്ങോട്ട് മാറിക്ക്. പൊട്ടെവിടെ?
ആ മട്ടൻ ബിരിയാണി.
എന്താ അവിടെ പരിപാടി?
എല്ലാരും ഈ റൂമിന്റെ കോലം കണ്ടായിരിക്കും എന്താന്ന്. ഇന്നലെ കിടക്കുന്നവരെ അടിപൊളിയായിരുന്നു. ഇവിടെ കിടന്ന ചിലവരുണ്ടല്ലേ മാന്തി പറിക്കാൻ ഓരോ ഡ്രസ്സും അത് നോക്കാം.
ആരും ഉദ്ദേശിച്ചു?
ആരാ ഉദ്ദേശിച്ചത് ഓൾക്ക് മനസ്സിലായിണ്ടോ?
ലസനെ.
അല്ലോ, ചുണ്ടരിനെ പറയണ്ടാന്ന്. ചുണ്ടരി നോക്ക്, കിടക്കുന്ന നോക്കാന്. ആ മെസ്സിന്റെ മോള് നല്ലല്ല.
ലസ, ലസ ചിരിച്ച. ആ
ഒന്ന് എത്ര ഉണ്ട്? 1, 2, 3, 4, 5, 6.
ആ 7, 10, 12.
ആറേടെ കണ്ണെടെ? കണ്ണ് കാണിച്ചു കൊടുക്ക്.
കണ്ണെവിടെ?
കണ്ണെടെ?
കണ്ണൊക്കെ പോയി.
ഏയ്, അത് വേറെ ഒന്നല്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട്, അവിടെ ഒന്നും കിട്ടൂല. അങ്ങോട്ട്.
ഏയ്
അങ്ങോട്ട് പഠിച്ചോന്നെ ഞാനിത്.
ലസ, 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 ഇങ്ങോട്ട് നോക്കാം.
ഏയ്, ബേ, ബേ, ബേ.
ആ
അവിടെ ശുണ്ടരിയാണോ? ഏ, ശുണ്ടരിയാണോ?
ഏ മസാല. വാവ്, ബിരിയാണി ഒക്കെ സെറ്റായി ഗൈസ്, അല്ലേ? അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് ഇപ്പേട്ട ബിരിയാണി ഉണ്ടാക്കണം. ഇപ്പം ആദ്യം ഉണ്ടാക്കുന്നല്ല കേട്ടോ. ഇപ്പോൾ ഹോട്ടലിലൊക്കെ കുറേ വർക്ക് ചെയ്ത ആളാണ്. പിന്നെ അവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു പട്ടാമ്പി ശങ്കരമംഗലത്തൊക്കെ. അപ്പോൾ ബിരിയാണി വെപ്പൊക്കെ അറിയാം, അല്ല ചെയ്യുന്ന ആളാട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഉമ്മി അടിപൊളിയായിട്ട് വെക്കും. ഇമ്മിയും ഇപ്പിയും പാടെ വെക്കുമ്പോൾ രണ്ടാൾ വെക്കൽ വെറൈറ്റി വേറെ വേറെ ആവുമല്ലോ. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സെറ്റാക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോക്ക് വരാം. അതുവരേക്കും ടാറ്റ, ബൈ പറഞ്ഞ ബൈ പറ, ബൈ.